അതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കാണുന്ന ജനസാഗരം തന്നെ വലിയ ജനസാഗരമാണ് രാവിലെ മുതൽ ഇവിടെ ഒഴുകിയെത്തുന്നത്.
എല്ലാ പടവും ഇഷ്ടം. ഭയങ്കര വലിയ ഇത് സങ്കടമായിപ്പോയി.
ഏറ്റവും ഓർമ്മ
എൻ്റെ അതേ വയസ്സാണ് അദ്ദേഹത്തിന്.
സാധാരണക്കാരുടെ കലാകാരനായിരുന്നു പുള്ളി. സാധാരണക്കാരൻ.
സമൂഹത്തിലെ ഇല്ലാത്ത മേനി നടിക്കുന്ന ചില പൊയ്മുഖങ്ങൾക്കുമൊക്കെ എതിരെ ഇങ്ങനെ പ്രതികരിച്ച ഒരു കലാകാരൻ വേറെ ഉണ്ടായില്ല.
മലയാള സിനിമയിലൊരു കാലഘട്ടത്തിൻ്റെ അവസാനമായിട്ടാണ് തോന്നുന്നത്. കാരണം വലിയ വിഷമമുണ്ടല്ലോ.
കാലത്തിന് മുന്നേ സഞ്ചരിച്ച സിനിമകളായിരുന്നു.
കാലത്തിന് മുന്നേ എന്നല്ല, അന്നും അത് കാലത്തിനൊപ്പമായിരുന്നു. കാലം മുന്നോട്ട് പോകുന്തോറും അതിൻ്റെ പ്രസക്തി കൂടിക്കൂടി വരികയാണ്.
ഒരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹം എഴുതിയ കഥകൾ.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത അതുല്യ പ്രതിഭ.
അദ്ദേഹത്തെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
ഒറ്റ വാക്കിൽ മലയാളിക്ക് ഓർത്തെടുക്കാനാവുന്ന ഒരു കലാകാരനായിരുന്നു ശ്രീനി എന്ന ശ്രീനിവാസൻ. അതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കാണുന്ന ജനസാഗരം തന്നെ വലിയ ജനസാഗരമാണ് രാവിലെ മുതൽ ഇവിടെ ഒഴുകിയെത്തുന്നത്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനും അന്ത്യാഞ്ജലി അർപ്പിക്കുവാനുമായിട്ടാണ് എല്ലാ ഈ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളൊക്കെയും തന്നെയും ഇവിടേക്ക് എത്തിച്ചേർന്നത്. രാവിലെ 8:30 കൂടിയിട്ട് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചത്. സ്വകാര്യ ആശുപത്രിയിലേക്ക് ഡയാലിസിസ് ചെയ്യുവാനായി അദ്ദേഹം പോവുകയായിരുന്നു. ഏറെ നാളായി അദ്ദേഹം ഡയാലിസിസ് ചെയ്തു വരികയായിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെയും ഡയാലിസിസ് ചെയ്യുവാനായി പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ശാരീരിക അസ്വാസ്ഥ്യം തോന്നിയതിനെ തുടർന്ന് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. പക്ഷേ അവിടെ വെച്ച് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തായാലും രാവിലെ പൊതുദർശനത്തിനായി ernakulam ടൗൺ ഹാളിൽ വെച്ചപ്പോൾ ആദ്യമെത്തിയത് kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അദ്ദേഹമാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചു, സർക്കാരിൻ്റെ ഒരു ആദരവും അർപ്പിച്ചു. പിന്നീട് സിനിമാ മേഖലയിലെ രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരെല്ലാവരും തന്നെ എത്തി. മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ളവർ ഇവിടെ എത്തി. ഏറെ നേരം അദ്ദേഹത്തിൻ്റെ അരികിൽ ഇരുന്നു. ശ്രീനിവാസൻ്റെ മക്കളായ ധ്യാൻ ശ്രീനിവാസനും അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസനും അടക്കം അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും നിരവധി പേർ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീനിയേട്ടനെ എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്?
അയ്യോ, ശ്രീനിയേട്ടനെ പറ്റി ഒരുപാടുണ്ടല്ലോ ഓർമ്മിക്കാൻ. വലിയ ഇഷ്ടം അങ്ങേരുടെ പടം, അതുകൊണ്ട് വന്നത് ഇപ്പം കാണാൻ വേണ്ടി. എല്ലാ പടവും ഇഷ്ടം. ഭയങ്കര വലിയ ഇത് സങ്കടമായിപ്പോയി.
ഏറ്റവും ഓർമ്മിക്കപ്പെടുന്ന ചിത്രം ഏതാണ് മനസ്സിൽ?
അയ്യോ, ഇതിൽ തലയണ മന്ത്രം ഒരുപാട് പടങ്ങളുണ്ട്, ഒന്നൊന്നല്ല, ഓർത്ത് പറയാൻ പറ്റില്ല നമുക്ക്, അത്രയും പടങ്ങളുണ്ട്.
പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു, ഒരുപാട് ഇഷ്ടമായിരുന്നു.
ഒരുപാട് ഇഷ്ടം. ഗാന്ധിനഗർ അതൊക്കെ വലിയ ഇഷ്ടമുള്ള പടങ്ങളാണ്.
വലിയൊരു നഷ്ടമാണോ മലയാള സിനിമയ്ക്ക്?
പിന്നെ തീർച്ചയായും ഇതുപോലെ ഒരു നടൻ ഇനിയിപ്പോൾ അടുത്തൊന്നും വരാനില്ല.
ചേട്ടാ, എങ്ങനെയാണ് ശ്രീനിയേട്ടനെ ഓർമ്മിക്കുന്നത്?
അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാരണം സിനിമകൾ വളരെ ഇഷ്ടപ്പെട്ട് വരുന്നു. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് വരുന്നത്.
ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരുന്നു?
വരവേൽപ്പ്, വയനാട് ചുരത്തിലുണ്ടായിരുന്ന അതൊക്കെ ആയിരുന്നു.
നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ അന്നേ അദ്ദേഹം മുൻകൂട്ടി സിനിമയെ കാണിച്ചു.
നേരത്തെ കണ്ടിരുന്നു. എൻ്റെ അതേ വയസ്സാണ് അദ്ദേഹത്തിന്.
ശ്രീനിവാസൻ്റെ എല്ലാ രസമുള്ള സിനിമകളാണ്, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ പടങ്ങളാണ്. പാവം മരിച്ചുപോയി.
കാലത്തിന് മുന്നേ സഞ്ചരിച്ചൊരു കഥാകാരനായിരുന്നു.
തീർച്ചയായിട്ടും സാധാരണക്കാരുടെ കലാകാരനായിരുന്നു പുള്ളി. സാധാരണക്കാരൻ.
പെട്ടെന്ന് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്ന സിനിമ ഏതാണ്?
നമ്മൾ എല്ലാ സിനിമകളും നല്ലതാണ്, എല്ലാ സിനിമകളും.
പകരം വയ്ക്കാനില്ലാത്ത ഒരു അതുല്യ കലാകാരനാണ് മലയാളത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള പ്രശ്നങ്ങളെ പറ്റിയൊക്കെ ശ്രീനിവാസൻ ആക്ഷേപഹാസ്യത്തിലൂടെ ചൊരിഞ്ഞ വിമർശനങ്ങളും നമ്മളെ ചിന്തിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ ചിന്തിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ചില വിമർശന, അതിൻ്റെ മൂല്യങ്ങൾ അത് മലയാളവും മലയാള സിനിമയും ഉള്ളിടത്തോളം കാലം നിലനിൽക്കും. തനിക്ക് പറയാനുള്ളത് നിർഭയമായിട്ട് എന്തിനെപ്പറ്റിയും പറയാനുള്ള ഒരു ചങ്കൂറ്റമുള്ള ഒരു കലാകാരൻ കൂടിയായിരുന്നു ശ്രീനിവാസ്. 1995 ഞാൻ ശിപ്പായി ലഹള എന്നുള്ള എൻ്റെ പടത്തിൻ്റെ തിരക്കഥ എഴുതുന്നിടത്താണ് ഞങ്ങളുടെ ഒരു സൗഹൃദം തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് മിസ്റ്റർ ക്ലീൻ ഉൾപ്പെടെ കുറേ ചിത്രങ്ങൾ ഒരുമിച്ച് സഹകരിച്ചു. ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തിയെപ്പോലെ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്നതിനോടൊപ്പം തന്നെ തൻ്റെ തൂലികയും തൻ്റെ സിനിമയും ഒക്കെ സമൂഹത്തിലെ പുഴുക്കുത്തുകൾക്കും സമൂഹത്തിലെ ഇല്ലാത്ത മേനി നടിക്കുന്ന ചില പൊയ്മുഖങ്ങൾക്കുമൊക്കെ എതിരെ ഇങ്ങനെ പ്രതികരിച്ച ഒരു കലാകാരൻ വേറെ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രീനിവാസൻ്റെ ഈ വിടവ് വലിയൊരു അന്തരമായിട്ട് മലയാള സിനിമയിലും മലയാള സാംസ്കാരിക രംഗത്ത് നിലനിൽക്കാൻ പോണത്.
വിയോഗം എന്ന് പറയുന്നത് മലയാള സിനിമയിലൊരു കാലഘട്ടത്തിൻ്റെ അവസാനമായിട്ടാണ് തോന്നുന്നത്. കാരണം സിനിമകളെപ്പോഴും ഒരു പ്രത്യേക കാലഘട്ടത്തേക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ശ്രീനേട്ടൻ എഴുതിയിട്ടുള്ള ഏത് സിനിമകളും നമ്മളൊരു 2 കൊല്ലം കഴിഞ്ഞ്, 5 കൊല്ലം കഴിഞ്ഞ്, 10 കൊല്ലം കഴിഞ്ഞ് വൈകുന്തോറും അതിൽ പറഞ്ഞ വിഷയങ്ങളുടെ പ്രസക്തി കൂടിക്കൂടി വരികയും അതിൽ പറഞ്ഞ വിഷയങ്ങളെല്ലാം നമുക്ക് ഏത് കാലത്തും യൂണിവേഴ്സലായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യുകയും ചെയ്യുന്ന വിഷയങ്ങൾ വെച്ച് സിനിമ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. മലയാളിയെ ഇത്രയധികം രസിപ്പിച്ച, എന്നാൽ മലയാളികളെക്കുറിച്ച് തന്നെ മലയാളികളുടെ പൊതുബോധം, പൊതു സ്വഭാവങ്ങൾ ഇതിനെല്ലാം ഇത്രയധികം അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് സിനിമകൾ ഒരുക്കിയിട്ടുള്ളൊരു വലിയ പ്രതിഭയാണ് ശ്രീനിയേട്ടൻ. അദ്ദേഹം അഭിനേതാവെന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ രചയിതാവെന്ന നിലയിൽ, എല്ലാം നിർമ്മാതാവെന്നുള്ള നിലയിലെല്ലാം പല രീതിയിൽ സിനിമയ്ക്ക് സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. എപ്പോഴും ജീവിതത്തെയും ഏറ്റവും സരസമായി കാണുകയും നർമ്മത്തിലൂടെ കാര്യങ്ങൾ പറയുകയും ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ നർമ്മം അവതരിപ്പിക്കാൻ അറിയുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ ഉൾപ്പെടുന്നൊരു തലമുറ ഒരുപക്ഷെ നർമ്മത്തിൻ്റെ ഏറ്റവും രസകരമായ വഴികൾ കണ്ടതും മനസ്സിലാക്കിയതുമെല്ലാം അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെയാണ്. ഇന്ന് ഇനിയിപ്പം പലരും പറയുന്ന പോലെ അദ്ദേഹം നമ്മളുടെ ഇടയിൽ നിന്ന് പോയെങ്കിലും അദ്ദേഹം എഴുതിയ സിനിമകളും അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങളുമെല്ലാം മലയാളി ഉള്ള കാലത്തോളം ഓർക്കുന്നതും അത്രയും ബലമുള്ളതുമാണ്. വലിയ വിഷമമുണ്ടല്ലോ.
സിനിമകളായിരുന്നു.
കാലത്തിന് മുന്നേ എന്നല്ല, അന്നും അത് കാലത്തിനൊപ്പമായിരുന്നു. കാലം മുന്നോട്ട് പോകുന്തോറും അതിൻ്റെ പ്രസക്തി കൂടിക്കൂടി വരികയാണ്. ഈ കാലാതീതമായി നിൽക്കുന്നു എന്നുള്ളതിനപ്പുറം അതിന് പ്രസക്തി കൂടുന്നുണ്ട്. അതിൽ പറഞ്ഞ വിഷയങ്ങളൊന്നും 10, 30, 40 വർഷം കഴിഞ്ഞ് നമ്മൾ കാണുമ്പോഴും അതിനൊന്നും വലിയ മാറ്റങ്ങളില്ലാതെ എല്ലാ കാര്യങ്ങളും അതുപോലെ ഈ നാട്ടിൽ തുടരുന്നുണ്ട്. അപ്പം അന്നേ അദ്ദേഹം അത് അത്ര ദീർഘവീക്ഷണത്തോടെ കണ്ട് ഈ പറയുന്നതല്ല, നമ്മൾ ചിരിക്കാനും ചിന്തിക്കാനും എന്നൊക്കെ മലയാളികൾ ഉപയോഗിച്ചു തുടങ്ങുന്ന വാക്കുകൾ ഈ ചിരിയോടൊപ്പം അദ്ദേഹം ഇത്ര ചിന്ത വലിയ സർക്കാസമായി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച് കണ്ടപ്പോഴാണ് ഉണ്ടായത് വലിയൊരു യോഗം. ആയിക്കോട്ടെ.
അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ഒരു ഓർമ്മ എന്താണ്? ഒപ്പം
ഞാൻ 10-25 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. വർത്തമാനം പറയുന്ന സമയങ്ങളിലൊക്കെ എപ്പോഴും എൻ്റെ പരിപാടികൾ കണ്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പെട്ടെന്നൊരു ഓർമ്മയല്ല, ഒരുപാട് ഓർമ്മകളാണ് ഈ സമയത്ത് വരുന്നത്.
Kerala ത്തിലെ ഏത് നിരയിലുള്ള ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളെ അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീനിവാസൻ്റേത്. അദ്ദേഹത്തിൻ്റെ പല കഥാപാത്രങ്ങളും സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾ ഉൾപ്പെടുന്ന അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കഥകളായിരുന്നു. അപ്പോൾ അഭിനയിക്കുക മാത്രമല്ല, ജനങ്ങളുടെ ജീവിതവുമായി അത്രയധികം അഭേദ്യമായ വലിയ ആത്മബന്ധം കൂടി ഉണ്ടായിരുന്ന ഒരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹം എഴുതിയ കഥകൾ, സംവിധാനം ചെയ്ത സിനിമകൾ, അദ്ദേഹം അഭിനയിച്ച സിനിമകൾ എല്ലാ കാലത്തും അതെല്ലാം എല്ലാ കാലത്തും റെലവൻ്റായിട്ടുള്ള ഒന്നാണ്. അങ്ങനെയുള്ള ഒരു കലാകാരൻ്റെ വിയോഗം അത് സങ്കടപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരവുകൾ അർപ്പിക്കുന്നു.
ശ്രീനേട്ടനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
ഞാൻ ലാസ്റ്റ് അദ്ദേഹത്തിൻ്റെ വിവാഹത്തിനാണ് കണ്ടത്. പക്ഷേ മലയാളിക്കും മലയാളത്തിനും ഒരിക്കലും മറക്കാൻ പറ്റാത്ത അതുല്യ പ്രതിഭ. കാരണം സാധാരണക്കാരനെ തൊട്ട് എല്ലാവരെയും സ്പർശിച്ചു പോയ ഒരു കഥ. ഒരു അദ്ദേഹത്തിൻ്റെ സിനിമകളെ മാറ്റിവെച്ചുകൊണ്ട് ഒരു സിനിമയെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും സാധ്യമല്ല. അനശ്വരമായ കഥാപാത്രങ്ങളും അനശ്വരമായ കഥകളും ഒരുക്കിക്കൊണ്ട് മലയാളത്തെ മലയാളിയും ചില സമയത്ത് സ്വപ്നതുല്യത്തിലും അതേസമയം യാഥാർത്ഥ്യത്തിലേക്കും കൊണ്ടുപോയൊരു മനുഷ്യൻ. വരവേൽപ്പ് പോലെയുള്ള സിനിമകൾ അതൊക്കെ പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ എനിക്ക് തോന്നുന്നു ശ്രീനിയേട്ടനുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും നമുക്കറിയാം, ജോൺ പോളേട്ടൻ, ശ്രീനിവാസൻ, നെടുമുടി വേണു, ഇതുപോലെ ഇവരൊക്കെ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ ചിലപ്പോൾ നമ്മളൊക്കെ തന്നെയായിരിക്കും, ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് അവിസ്മരണീയമായ ആ സന്ദർഭങ്ങൾ മലയാളത്തിനൊരുക്കി തന്ന വിടവാങ്ങലുകൾ ഒരുപക്ഷെ ശ്രീനിവാസൻ്റെ വിടവാങ്ങൽ നികത്താൻ പറ്റുമോ എന്ന ഒരു ചോദ്യം ഓരോ ആൾക്കും ഉണ്ട്. ഈ കാണുന്ന സാഗരം തന്നെ അദ്ദേഹത്തെ എത്ര പേർ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിന് തെളിവാണ്. ആ വിടവാങ്ങൽ ഒരു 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 ഗ്യാപ്പ് ഉണ്ട് എന്നാണ് ഞാൻ ഒരു പുറത്തു നിന്ന് നോക്കുന്ന ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ മനസ്സിലാക്കുന്നത്.
ശ്രീനിയേട്ടനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, അദ്ദേഹം വളരെ ഡൗൺ ബർത്തായിട്ട് സാമ്പത്തികമായ എത്ര ഉന്നതിയിൽ വന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാർഷിക മേഖല, അദ്ദേഹം താമസിക്കുന്ന ആ പുരയിടത്തോട് ചേർന്ന് തന്നെ ആ കാർഷിക മേഖല അദ്ദേഹം വികസിപ്പിച്ചെടുത്ത് ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ ടൗൺഷിപ്പായിരുന്ന ഒരു തൃപ്പൂണിത്തുറ പോലെ ഒരു സ്ഥലത്താണ് അദ്ദേഹം കൃഷി ചെയ്തത് എന്നുള്ളത് നമ്മൾ അദ്ദേഹത്തെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. തീർച്ചയായും ഇന്ന് അന്യം നിന്നു പോകുന്ന കാർഷിക മേഖലയ്ക്ക് ഞങ്ങളെപ്പോലെയുള്ള സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഒരു പ്രചോദനമായി നിന്നുകൊണ്ട് ഞങ്ങൾക്കൊരു വഴികാട്ടിയാവുവാൻ ശ്രീനിയേട്ടനെ പോലൊരാൾ ഞങ്ങളുടെ മുന്നിലുണ്ടായി എന്നുള്ളത് വളരെ വളരെ ഞങ്ങൾ അഭിമാനത്തോടെയും അതിനേക്കാൾ ഉപരിയായി കൃതജ്ഞതയോടും കൂടി അദ്ദേഹത്തെ ഓർക്കുകയാണ്. ജീവിതത്തിൽ ഇനിയും ആരെങ്കിലുമൊക്കെ സെലിബ്രിറ്റികൾ ഈ കാർഷിക മേഖലയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പ്രചോദനം എന്ന് പറയുന്നത് ശ്രീനേട്ടനായിരിക്കും.
ചേട്ടാ, എങ്ങനെയാണ് ശ്രീനിവാസേട്ടനെ ഓർക്കുന്നത്?
ഓ, എനിക്കൊന്നും പറയാനില്ല അതിനകത്ത്.
ഏത് സിനിമയാണ് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരിക?
vadakkunokkiyantram.
വടക്ക് നോക്കിയാണ്. അത്രയ്ക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടമായിരുന്നു അല്ലേ? എങ്ങനെയാണ് ചേട്ടാ ശ്രീനേട്ടനെ ഓർക്കുന്നത്?
അതെ, വടക്ക് നോക്കി.
ശ്രീനേട്ടനെ കാണാനായിട്ട് വന്നതാണോ?
അതെ.
ഏത് സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടമായത്?
തന്നെ. ഏറ്റവും ഇഷ്ടം അറബിക്കഥയിലൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. നല്ല കഥാപാത്രമായിരുന്നു. ആദ്യം മുതലേ, ചെറുപ്പം മുതലേ നല്ല വേഷമായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്.
ഒരു വലിയ നഷ്ടമാണല്ലേ?
അതെ അതെ, വലിയ നഷ്ടമാണ്.
തീർച്ചയായിട്ടും. എങ്ങനെയാണ് ശ്രീനേട്ടനെ ഓർക്കുന്നത്?
ഓ, അവരെന്നും ജനമനസ്സുകളിൽ എന്നും ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു വേറൊരു വ്യക്തിയെക്കാളിലും കൂടുതൽ നമുക്ക് ശ്രീനേട്ടനെ മറക്കാൻ പറ്റില്ല. അവരുടെ സിനിമകൾ മനുഷ്യൻ്റെ അന്നെന്നുള്ള ജീവിതങ്ങളാണ് ആ സിനിമകൾ. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റുന്നൊരു വ്യക്തിയല്ല. യെസ്.
ഓക്കെ, എങ്ങനെയാണ് ശ്രീ ഓർക്കുന്നത്? സിനിമകൾ ഏതാണ് ഇഷ്ടമുള്ളത്?
അല്ല, ഇഷ്ടമാണ്. ആദ്യം തൊട്ടേ ആളുടെ അഭിനയമൊക്കെ നല്ല ഇഷ്ടമാണ്.
കാണാനായിട്ട് വന്നതല്ലേ അവസാനം?
ആ.
തീർച്ചയായിട്ടും. എങ്ങനെ ശ്രീനിയേട്ടനെ ഓർത്തെടുക്കാൻ പറ്റാവുന്ന എന്ത്?
ഒരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ആദ്യം ഞാൻ കണ്ട cinema ഓടരുതമ്മാ ആളറിയാം. അന്ന് തുടങ്ങി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറക്കാൻ പറ്റാത്ത ഒരാളാണ്. Okay, thank you.
തീർച്ചയായിട്ടും. അങ്ങനെ
ഞാനൊരു എക്കാലത്തെയും എവർഗ്രീൻ സിനിമയായ പൊന്മുട്ടയുടെ താറാവ് ഒരിക്കലും നമ്മൾ എന്താ പറയുക, ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും മാറാത്തൊരു ഇതാണ്. അദ്ദേഹത്തെ എന്നും ഓർക്കും എപ്പോഴും. ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-150 പ്രാവശ്യമെങ്കിലും ആ cinema കണ്ടു കാണും. എനിക്ക് അത്രയും ബഹുമാനിക്കുന്ന ഒരാളാണ്. എൻ്റെ സ്ഥലം കോഴിക്കോടാണ്, അദ്ദേഹം കണ്ണൂരാണ്. ഞാൻ നേരിട്ട് ഒരു പ്രാവശ്യം മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാലും ഈ സംഭവത്തിൽ എനിക്കിവിടെ നേരിട്ട് വന്നു ചേരാൻ കഴിഞ്ഞതിൽ വളരെ ഭയങ്കര വിഷമമുണ്ട്, അതീവ ദുഃഖമുണ്ട്. ഈ ദുഃഖത്തിൽ കുടുംബത്തോടൊപ്പം ഞങ്ങൾ പങ്കുചേരും.
തീർച്ചയായിട്ടും. എന്തായാലും ഓർത്തെടുക്കാൻ പറ്റാവുന്ന ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയതിന് ശേഷമാണ് ഈ ഒരു വിടവാങ്ങൽ. അദ്ദേഹം ഏറെ നാളായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. അദ്ദേഹത്തിന് സ്ട്രോക്ക് ഉൾപ്പെടെ വന്നതാണ്, ഹൃദ്രോഗവും ഉണ്ടായിരുന്നു. അങ്ങനെ സംസാരിക്കുവാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഈ ചികിത്സയിൽ തുടരുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഡയാലിസിസ് ചെയ്തു വരികയായിരുന്നു. അങ്ങനെ ഡയാലിസിസിന് പോകുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിൽ ഒരു വിടവാങ്ങൽ ഉണ്ടായത്. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ വെച്ചായിരുന്നു. എന്തായാലും നാളെ രാവിലെ 10 മണിക്ക് സ്വന്തം വീട്ടിൽ, അതായത് തൃപ്പൂണിത്തുറയ്ക്ക് സമീപമുള്ള വീട്ടിൽ സംസ്കാരം നടത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ernakulam ടൗൺ ഹാളിലെ പൊതുദർശനം അവസാനിക്കും. kochi യിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.